അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, samastha കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നടത്തപ്പെടുന്ന samastha പാദവാർഷിക പരീക്ഷയുടെ കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യപേപ്പറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷം നടത്തിയ ചോദ്യപേപ്പർ നമുക്ക് പരിശോധിക്കാം. ആദ്യമായി fikh ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ ചേർക്കാം. ഇവിടെ കുറച്ച് ബ്രാക്കറ്റിൽ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിച്ചവ ചേർത്ത് എഴുതുക. ബ്രാക്കറ്റിൽ മുസ്ലിം ആവുക, അറുപത് ദിവസമാണ് നിസ്കാരം, ഒരു ദിവസം ലഹരി ദ്രാവകങ്ങൾ ഏഴ് പ്രാവശ്യം കഴുകണം. ഒന്ന്, ദീനിന്റെ തൂണാണ്. രണ്ട്, നിസ്കാരം നിർബന്ധമാവാൻ ഷർത്താണ്. മൂന്ന്, നിഫാസ് കൂടിയാൽ. നാല്, ഹയലിന്റെ ചുരുങ്ങിയ സമയം. അഞ്ച്, നായ കൊണ്ട് നജസായാൽ. അതുപോലെ തന്നെ ആറ്, സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാവും. ഓരോന്നിനും മൂന്ന് മാർക്ക് വീതമാണ്. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, രക്തം കൊണ്ട് നജസായാൽ നജസിന്റെ നിറം, മണം, രുചി ഇവയെല്ലാം. രണ്ട്, ഉളുവിന്റെ നിയ്യത്തോടുകൂടി വെള്ളത്തിൽ മുങ്ങിയാൽ. മൂന്ന്, അശുദ്ധികളെ ഉയർത്താനും നജസ്സുകൾ നീക്കാനും ഡാഷ്. നാല്, നിയ്യത്തോടുകൂടി ശരീരം മുഴുവനും വെള്ളം ഡാഷ്. മൂന്ന്, ഉത്തരം എഴുതാം. അഞ്ച് വക്ത നിസ്കാരം നിർബന്ധമായത് എന്ന് മുതൽക്കാണ്. നാല്, രണ്ട് വീതം എഴുതാം. കുളിയുടെ സുന്നത്തുകൾ. രണ്ട്, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. രണ്ട് കാര്യങ്ങൾ എഴുതുക. ഇനി lisan Qur'an ന്റെ ചോദ്യപേപ്പർ. ന്യൂസിൽ ബിൽ മുനാസിബി യോജിച്ചവ ചേർത്ത് എഴുതുക. ബ്രാക്കറ്റിൽ ഹും, ഹുവ, ഹിയ, ഹും, ഹുന്ന. ഒന്ന്, അൽ മുഅ്മിനൂന ഇഹ്വത്തുൻ ഡാഷ് ദാഹിബൂന ഇലൽ മസ്ജിദി. രണ്ട്, ഹാദിഹി ബിൻതുൻ ഡാഷ് ദാരിസത്തുൻ ഇസ്മുഹ ജലിയത്തുൻ. മൂന്ന്, ഹാഉലായ ഔലാദുൻ ഡാഷ് ദാരിസൂന മദ്രസത്തവും കബീറത്തുൻ. നാല്, ഹാദാ വലദുൻ ഡാഷ് ദാരിസുൻ ഇസ്മു ഹബീബൻ. അഞ്ച്, ഹാഉലായ ബനാത്തുൻ ഡാഷ് ദാരിസാത്തുൻ മദ്രസത്തുന്ന ഫിൽ കറിയ. ഇവിടെ ബ്രാക്കറ്റിൽ ഉള്ള യോജിച്ചവ ചേർത്ത് പൂരിപ്പിക്കാം. രണ്ട്, നുക്കമ്മിലോ പൂരിപ്പിക്കാം.
ഹബീബത്തുൻ ത്വാലിബത്തുൻ ഹിയ മാഹിറത്തുൻ ഡാഷ് കരീബുൻ മിനൻ നുഹൈറ. രണ്ട് യാ ഫായിസു അൻത സഈദൻ ഡാഷ് കരീബുൻ മിനൽ മദ്രസ് മസ്ജിദ്. മൂന്ന് അനദാരിസുൻ ഡാഷ് ഫി സുന്ദൂക്കി. നാല് അസ്ബറു വ അൻവറു താലിബാനി ഹുമ അഖ്വാനി ഡാഷ് ഫിൽ കറിയ. അഞ്ച് നഹ്നു മുസ്ലിമൂന ഡാഷ് മുഹമ്മദു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് നംനൗൽ ജദവല കള്ളി പൂർത്തീകരിക്കാം. ഹുവ ഡാഷ് ഡാഷ് കിതാബുഹു ഡാഷ് കിതാബുഹു. ഹിയ ഹുമ ഡാഷ് കിതാബുഹ കിതാബുഹുമ ഡാഷ്. അഖ്ലാഖിന്റെ ചോദ്യ paper. ഒന്ന് യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് മുസാഫാത്ത്, നന്മ ഉദ്ദേശിക്കൽ, രോഗികളെ മന്ത്രിക്കൽ, സന്ദർശനം ഏറെ ആശ്വാസം പകരും, ജസാക്കല്ലാഹു ഖൈറൻ യർഹമുക്കല്ലാഹ്. ചോദ്യങ്ങൾ ആറ് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക്. രണ്ട്, സലാം പറയുമ്പോൾ സുന്നത്താണ്. മൂന്ന്, സതുപദേശം തേടിയാൽ ഡാഷ്. നാല്, തുമ്മി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് പറയണം ഡാഷ്. അഞ്ച്, നന്ദി പറയാൻ ഡാഷ്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത് കാണിച്ച സുന്നത്താണ് ഡാഷ്. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് ഡാഷ്. രണ്ട്, ലാ ബാസു തഹൂറുൻ ഡാഷ്. മൂന്ന്, അസ്സലാമു അലൈന വഅല ഇബാദി ഡാഷ്. നാല്, പരസ്പർശമുള്ള ബന്ധം ശക്തമാവുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാലിക്കാൻ പറഞ്ഞ ഡാഷ്. മൂന്ന്, ഉത്തരം എഴുതാം. സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹുവിന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത് എന്തിന്? രണ്ട്, രോഗസമയം നാം ചെന്നു കാണേണ്ടവർ ആരെല്ലാം? thareekh. ഒന്ന്, യോജിച്ചവ ചേർക്കാം. നബുവത്ത് ലഭിച്ചതിനെ തുടർന്നു അലി റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂ ലഹബ് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദ്രോഹിക്കാൻ തുടങ്ങി.
ഒന്ന്, ഇസ്ലാമിൽ അംഗമാകുമ്പോൾ പത്ത് വയസ്സ് പ്രായമായിരുന്നു. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. മൂന്ന്, ഇസ്ലാമിന്റെ പരസ്യ പ്രഖ്യാപനത്തോടെ ഖുറൈശികൾ. നാല്, നിങ്ങൾ എത്യോപ്യയിലേക്ക് പോയിക്കൊള്ളുക. അഞ്ച്, തബ്ബല്ലക ഇതാ ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചത്? രണ്ട്, വ്യക്തമാക്കാം. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചവർ. ഒന്ന്, പുരുഷന്മാരിൽ നിന്ന്. രണ്ട്, അടിമത്തമോചനം ലഭിച്ചവരിൽ നിന്ന്. മൂന്ന്, സ്ത്രീകളിൽ നിന്ന്. നാല്, കുട്ടികളിൽ നിന്ന്. മൂന്ന് ഉത്തരം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ പരസ്യമായി ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? രണ്ട്, എത്യോപ്യയിലേക്ക് പോയ രണ്ടാമത്തെ ഹിജ്റയിൽ എത്ര പേരുണ്ടായിരുന്നു? ആദ്യമായി ദീനി പഠനം നടത്തിയ വീട് ഏതാണ്? ഇനി Qur'an hifz പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. സൂറത്ത് യൂനിസിൽ നിന്ന് അവസാനത്തെ രണ്ട് ആയത്തുകൾ കുട്ടിയെ കൊണ്ട് മുസ്ഹഫിൽ നോക്കി ഒതുക്കാം. പിന്നെ ഹിഫ്ളില് ലവൻസിനെ മുഴുവനായിട്ട് ഉസ്താദിന് ഓതി കൊടുക്കുക. ഇനി അക്കീദയുടെ ചോദ്യപേപ്പർ യോജിച്ചവ ചേർക്കാം. ഷിർക്ക്, അംബിയ, ഇബാദത്ത് സമ്പൂർണ്ണനാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുസ്ലിങ്ങൾ. ഒന്ന്, ഏക ദൈവവിശ്വാസികളാണ്. രണ്ട്, തൗഹീദിന്റെ നേർ വിപരീതമാണ്. മൂന്ന്, ഇബാദത്തിന് അർഹരാണെന്ന് നാം വിശ്വസിക്കുന്നില്ല. നാല്, അള്ളാഹുവിനെ മാത്രമേ അർപ്പിക്കാവൂ. അഞ്ച്, അള്ളാഹു സുബ്ഹാനഹു തആല. ആറ്, തൗഹീദിന്റെ കലിമയാണ്. രണ്ട്, സിഫത്തുകളുടെ വിപരീതം എഴുതുക. മുഖാലഫത്തിലുള്ള ഹവാദിസി, കൗനു മുരീദൻ, കൗനു ബസീറ, ഖിയാമുൽ ബിൻ നഫ്സി, കൗനു മുത്തകല്ലിമ. മൂന്ന് ഉത്തരം എഴുതാം. ഇഹ്സാൻ എന്നാൽ എന്ത്? രണ്ട്, അള്ളാഹു ഏകനാണ് എന്തിനല്ല എന്തിനെല്ലാം. നാല്, അർത്ഥം എഴുതാം. തഅദ്ദുദ്, കൗനു അസമ. thajweed ഇന്റെ ചോദ്യ paper. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റില് മഹത്തായ ഇബാദത്താണ്. ബറാഅത്ത് സൂറത്തില് കുറ്റകരമാണ്, അനുഗ്രഹീതമാണ്, മണിക്കൽ നിർബന്ധമാണ്.
ഒന്ന്, നിയമങ്ങൾ പാലിക്കാതെയുള്ള Qur'an പാരായണം ഡാഷ്. രണ്ട്, Qur'an പാരായണം. മൂന്ന്, തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ ഹറാമാണ്. നാല്, ശദ്ദുള്ള മീം ഉച്ചരിക്കുമ്പോൾ ഒരു അലിഫിന്റെ അളവ്. അഞ്ച്, Qur'an ഓതുന്ന സ്ഥലം. രണ്ട്, പൂർത്തിയാക്കാം. റുബ്ബ കാരിയിൻ ലിൽ Qur'ani വ ഡാഷ്. രണ്ട്, സുക്കൂനുള്ള മീമിന്റെ നിയമങ്ങൾ. മൂന്ന്, വ്യക്തമാക്കാം. സാക്കിന മീമിന്റെ ഇത് ഇത് ആം. രണ്ട്, സാക്കിന മീമിന്റെ ഇഖ്ഫാ. നാല്, ഓരോ ഉദാഹരണം എഴുതാം. ഇൽഹാർ, ഇഖ്ഫാ, ഇത് ആം. ഇതോടുകൂടി നമ്മുടെ ചോദ്യപേപ്പർ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും നന്നായി പഠിക്കുക. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.